ഹലോ, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ അല്ലേ? അപ്പോൾ എല്ലാവരുടെയും നോമ്പ് റാഹത്തായി പോകുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇവിടെയും അൽഹംദുലില്ലാ നല്ല രീതിയിൽ തന്നെ പോകുന്നുണ്ട്. ചെറിയൊരു ത്രോട്ട് ഇൻഫെക്ഷൻ ആയിട്ടുണ്ട് മക്കൾക്ക് ഒക്കെ, കോൾഡും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അതിൽ നിന്ന് ചെറുതായിട്ട് ഇങ്ങനെ പിടിച്ചിട്ടുണ്ട്. കോൾഡോ വേറെ പ്രശ്നമൊന്നുമില്ല, പക്ഷേ ത്രോട്ട് ചെറുതായിട്ട് സൗണ്ട് ഇങ്ങനെ അടഞ്ഞിരിക്കുക കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ നോമ്പ് 12-ാമത്തെ ദിവസത്തെ വീഡിയോ ആട്ടോ. മോന് ഉച്ചയ്ക്ക് സ്കൂളിൽ നിന്ന് വന്നിട്ട് രണ്ടുപേരും കൂടെ അവിടെ ഇരുന്ന് കളിക്കുവാണ്. ഇപ്പം സ്കൂളിൽ ഇപ്പം നെക്സ്റ്റ് വീക്കും കൂടിയേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ടീച്ചർ സ്കൂളിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ഇതുപോലെ ഗിഫ്റ്റായിട്ടൊക്കെ കൊടുക്കുന്നുണ്ട്. ഇന്നലെ ഒരു ബോക്സിൽ ക്ലേസിൻ്റെ സെറ്റ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇന്നിങ്ങനെ ഒരു ഗ്ലൂ സ്റ്റിക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അങ്ങനെ എന്തെങ്കിലും കിട്ടുമ്പോൾ അത് വെച്ച് കുറച്ച് നേരം കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കൊണ്ടുവന്ന ഉടനെ അത് വെച്ചിട്ട് രണ്ടുപേരും കൂടെ ഇരുന്ന് കളിക്കുകയാണ് കുറച്ച് നേരം. ഇനിയിപ്പോൾ കളിച്ചിട്ട് ഡ്രസ്സ് മാറ്റാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ ഷെയർ ആക്കുന്നത് നമ്മുടെ നോമ്പ് കഞ്ഞീൻ്റെ റെസിപ്പി ആട്ടോ. അവരവിടെ ഇരുന്ന് കളിക്കട്ടെ. അപ്പോൾ നമുക്ക് കഞ്ഞി ഉണ്ടാക്കാനായിട്ട് പോവാം. അപ്പോൾ അതിനായിട്ട് ഒരു കപ്പ് ഇതുപോലെ ഒരു പച്ചരി എടുത്തിട്ടുണ്ട് ഒരു കപ്പിൽ. പിന്നെ വേണ്ടതെന്ന് പറയുന്നത് ഒരു 6-7 അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ചുക്ക്, പിന്നെ ഒരു 5-6 വെളുത്തുള്ളി എടുത്ത്, വെളുത്തുള്ളിയല്ലല്ലോ ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയ ഉള്ളി കേട്ടോ, ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഈ പച്ചരി ഉണ്ടല്ലോ, പച്ചരിയിലേക്ക് ഒരു 3/4 ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കുന്നു. പിന്നെ ഒരു ടീസ്പൂണ് ചെറിയ ജീരകം, പിന്നെ ഒരു 1/4 ടീസ്പൂൺ കുരുമുളകും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇത് നല്ലപോലെ വാഷ് ചെയ്തെടുക്കുക. ഒരു 3-4 വെള്ളത്തിൽ ഇതൊന്ന് വാഷാക്കി എടുത്തിട്ട് അത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ നേരത്തെ നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ഈ ചെറിയ ഉള്ളി അതെല്ലാം ഇട്ട് കൊടുത്തിട്ട് വെളുത്തുള്ളി, ചുക്ക് ചതച്ചത് ഇതെല്ലാം കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് കുക്കർ അടച്ച് വെച്ചിട്ട് ഒരു 4 വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യുക. വിസിൽ വന്നതിന് ശേഷം നമുക്കിതിലൊരു അരപ്പ് റെഡിയാക്കി എടുക്കാനുണ്ട്. അതിനായിട്ട് ഒരു 5 ടേബിൾ സ്പൂണ് തേങ്ങ, ഒരു 1/4 ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു 1/4 ടീസ്പൂൺ തന്നെ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു 1/4 ടീസ്പൂണ് വലിയ ജീരകം ഉണ്ടല്ലോ, പെരിഞ്ജീരകം, അതും കൂടിയിട്ട് മിക്സിയിൽ ആവശ്യത്തിന് വെള്ളം ചേർത്ത് അടിച്ചെടുക്കുക. പിന്നെ ഈ അരിയിലേക്കുണ്ടല്ലോ വെന്ത് വന്നിരിക്കുന്ന അതിലേക്ക് ഒരു ചെറിയ പീസ് പട്ടയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഈ അടിച്ച് വെച്ചിരിക്കുന്നത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് എത്രത്തോളം ലൂസായിട്ട് വേണോ അത്രത്തോളം വെള്ളം ഇതിലേക്ക് ആഡാക്കി കൊടുക്കാം.
ആ മിക്സിയിൽ അടിച്ച അതുണ്ടല്ലോ, അതൊന്ന് വാഷാക്കിയിട്ട് അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടിത് നല്ലതുപോലെ ഇളക്കിയെടുക്കുക. എന്നിട്ട് നമുക്ക് ഉപ്പൊക്കെ ഉണ്ടല്ലോ, ഉപ്പ് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് എത്രത്തോളം ഉപ്പ് വേണോ അതും കൂടി ആഡാക്കി കൊടുത്ത് നല്ലതുപോലെ ഇളക്കിയെടുക്കുമ്പോഴത്തേക്കും നമ്മുടെ നോമ്പ് കഞ്ഞി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ഹെൽത്തി ആയിട്ടുള്ള നോമ്പ് പിടിച്ചിരുന്നിട്ട് നമുക്ക് കുടിക്കാൻ പറ്റുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു നോമ്പ് കഞ്ഞി കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും വീട്ടിൽ ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കണം, കമൻറ്റായിട്ട് അറിയിക്കണം. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്തേക്കുക. അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇടുന്ന പുതിയ വീഡിയോൻ്റെ നോട്ടിഫിക്കേഷൻസും നിങ്ങൾക്ക് കാണുന്നതായിരിക്കും. അപ്പം എല്ലാവരും ഇതുണ്ടാക്കി നോക്കുക കേട്ടോ. ഇപ്പോൾ ഒരു നോമ്പ് സമയമായതുകൊണ്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണിതെന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.